ഹലോ നമസ്കാരം. നമ്മളെ പുതിയൊരു ചാനലാണ്. ചാനലിൻ്റെ പേര് old is vibe എന്നാണ്. ഇതിലൊരുപാട് പ്രതികരണങ്ങളൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുക വീഡിയോയിൽ. പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ എന്നുള്ളത്. കാരണം ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്ക് അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ എന്താണോ അതറിയണം, അല്ലെങ്കിൽ നമുക്കത് പറഞ്ഞു തരണം. അതന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. എൻ്റെ പേര് മുഹമ്മദ് അലി എന്നാണ്. എൻ്റെ വീട് ഇവിടെ വേങ്ങ എന്ന് പറയുന്ന സ്ഥലത്താണ്, മണ്ണാർക്കാട് താലൂക്കിൽ. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇതാണ്. ഇപ്പോൾ നമ്മളിവിടെ നോക്കി കാണാൻ പറ്റും, ഇവിടെ കുറച്ച് വാഴകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ കുറച്ച് വാഴകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ഒട്ടുമിക്ക ആളുകളും വാഴപ്പഴമൊക്കെ മേടിക്കുന്ന ആളുകളാണ്. പിന്നെ അതുപോലെ നമ്മൾ വാഴക്കൃഷിയൊക്കെ ചെയ്ത് കടകളിൽ കൊണ്ടുപോയി കൊടുത്ത് വിൽക്കുന്ന ആളുകളുമാണ്. അപ്പോൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോണ വിഷയം ഇതാണ്. നമ്മൾ കടകളിൽ കൊല കടകളിൽ വാഴക്കൊല കൊണ്ടുപോയി വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വില, അതായത് ഈ ഒരു നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ക്വാളിറ്റി, അതാണ് ഇവിടെ ചർച്ചാ വിഷയം. ഇതാരും ഒട്ടുമിക്ക ആളുകളും പറയാത്ത കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്നൊരു വാഴക്കൊല മേടിക്കാന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എഴുപതാണെങ്കിൽ എഴുപത്, അറുപതാണെങ്കിൽ അറുപത്, അവർ അവിടെ കാണുന്ന കൊല അത് സെക്കൻഡാണോ ഫസ്റ്റാണോ എന്നറിയില്ല. പക്ഷെ നമ്മൾ ഒരു വാഴക്കൊല കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതൊന്ന് കുറച്ച് തരം തിരി തിരുത്തിയിട്ട് തരം തിരുത്തിയിട്ട് കുറച്ച് വാഴക്കൊലാണ് മാറ്റി വെക്കും. അല്ല, ശരിയല്ലേ? ഞാൻ പറഞ്ഞ കാര്യം ശരിയാണോ? എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇത് പൊങ്കാലയുടെ ആളുകളൊക്കെ വരുന്നുണ്ടാവും ചിലപ്പോൾ. ഇപ്പം ഞാൻ പറയുന്ന കാര്യം രണ്ട് വിലയാണ്. ഒന്ന് ഒന്നാം നമ്പർ, രണ്ട് സെക്കൻഡ്. ഏ സെക്കൻഡ് വില, ഫസ്റ്റ് കൊല നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ, നമ്മൾ മേടിക്കുമ്പോൾ ഇവർ ഇത് ഫസ്റ്റ് എഴുപത് അല്ലെങ്കിൽ ഫസ്റ്റ് അറുപതാണ്, സെക്കൻഡ് അമ്പതാണ് അല്ലെങ്കിൽ നാൽപ്പതാണോ എന്ന് പറഞ്ഞ് നമുക്ക് തരുന്നില്ല കടക്കാർ. നമ്മൾ അവർ പറയുന്ന വില നമ്മൾ നിർബന്ധമായും കൊടുക്കണം. അവിടെ ഫസ്റ്റാണോ സെക്കൻഡാണോ എന്നുള്ള ചോദ്യമല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? ഈ ഒരു കാര്യം നമ്മൾ ആരെങ്കിലും ആ ഏതെങ്കിലും കടയിൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ നമ്മൾ സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, അപ്പം നമുക്ക് കിട്ടുന്ന വില, ഇതിൻ്റെ ഇടനിലക്കാരാരാണ്, ഇതാരാണ് ഈ തരം തിരുത്തുന്നത്?
അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മേടിക്കുമ്പോഴും ആ ഒരു നേന്ത്രപ്പഴമാണെങ്കിൽ നേന്ത്രപ്പഴത്തിന് ഇത് ഫസ്റ്റ്, ഇതിൻ്റെ വില ഇത്ര, അറുപതാണെങ്കിൽ അറുപത്, ഉദാഹരണത്തിന് പറയാണ്. ഇത് സെക്കൻഡ്, ഇതിൻ്റെ വില മുപ്പത് അല്ലെങ്കിൽ നാൽപ്പതാണെങ്കിൽ നാൽപ്പത് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വാഴക്കുല ഇതുവരെ നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? കൊടുക്കുമ്പോൾ ആ ഒരു വില നമ്മൾ മേടിക്കുമ്പോൾ വാഴക്കുല കൊടുക്കുമ്പോൾ രണ്ട് വില, അതായത് ഫസ്റ്റ് സെക്കൻഡ്. നമ്മൾ മേടിക്കുമ്പോൾ ഒരു വില, ഒരൊറ്റ വില, എല്ലാം ഫസ്റ്റാണ്. ഇനി ചിലപ്പോൾ ചിലപ്പോൾ നല്ലോണം വണ്ണം കുറഞ്ഞ കായായിരിക്കും. വണ്ണം കുറഞ്ഞ വാഴക്കുല മേടിക്കുമ്പോഴും വണ്ണം കൂടിയ വാഴക്കുല മേടിക്കുമ്പോഴും അതിന്മേൽ ഒരുപാട് തൊലി വരുന്നത് ഒരേ ലെവലിലേക്കായിരിക്കും വരിക. അതായത് തൊലിൻ്റെ ചെറിയൊരു മാറ്റേ ഉണ്ടാവുള്ളൂ വണ്ണം കുറഞ്ഞതിൽ. അപ്പോൾ നമുക്ക് ക്വാളിറ്റി, നമുക്കവിടെ തൊലി കൂടി പോകുന്നല്ലാണ്ട് കായ വണ്ണം കുറയും തോറും തൊലി കൂടി വരും. ഏ ചിലപ്പോൾ വണ്ണം കൂടിയ വാഴയ്ക്കാണെങ്കിലോ നമ്മൾ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണത്തെ തൊലി ഉണ്ടാവുള്ളൂ. പക്ഷെ ആ അതിൻ്റെ ഒരു തൂക്കത്തിൽ വണ്ണം കുറഞ്ഞ വാഴക്കുലയാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് നഷ്ടമാണത് അല്ലേ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ഒരു കാര്യം? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇതാണ് സാധാരണക്കാരെ കൃഷിക്കാരുടെ രീതി. കൃഷികളെ എന്ന് പറഞ്ഞാൽ ഈ വാഴക്കൊല വെച്ചുണ്ടാക്കി ഈ ഒരു വേനൽക്കാലത്ത് നട്ടു അതിന് കോഴിക്കാട്ടവും മറ്റു പൊടികളും അതിൻ്റെ ചാല് കളച്ചും അങ്ങനെ ഒരുപാട് കോസ്റ്റ് വരുന്നൊരു മേഖലയാണ് കൃഷിപ്പണി. പക്ഷേ ഈ നട്ടുണ്ടാക്കി വളർത്തിയെടുക്കുന്ന കൃഷിക്കാരന് ഇതിൻ്റെ ഒരു ചെറിയൊരു ലാഭവിഹിതമാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഇടയിലൂടെ ഇടനിലക്കാരാണ് ഇതിൽ മുതലെടുക്കുന്നത്. അതെന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഈ ഒരു ഉപഭോക്താക്കൾക്ക് കിട്ടേണ്ട ഒരു അംഗീകാരം അല്ലെങ്കിൽ നീതി ഏ അത് ഇവിടെ ചൂഷണം ചെയ്യാണ് ഈ ഒരു വാഴക്കൊല എൻ്റെ കച്ചവടത്തിൽ. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ പ്രതികരണങ്ങളായുള്ള വീഡിയോകൾ വീണ്ടും വരും. നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ചാനലാണ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ആണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും പിന്തുണക്കും എന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.